ചേട്ടാ സോറി കേട്ടോ, സോറി കേട്ടോ, ഞാനൊരു സോറി പറയാൻ ഓർത്ത് വന്നു.
എന്നാ പരവാടാ വന്നത്? എന്റെ പൊന്നടാ.
ആ കുറച്ച് മുന്നേ ഈ മുന്നേ പോകുന്ന വണ്ടിയായിട്ടൊരു നിയർ ആക്സിഡൻറ്റ് സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ചെറിയ വഴിയായിരുന്നു. I was actually കുറച്ച് സ്പീഡിലായിരുന്നു. ഈ വഴിക്ക് പറ്റുന്നൊരു സ്പീഡിലായിരുന്നില്ല. ഞാനൊരു വളവെടുത്ത് ചെല്ലുകയും ലോറി കയറി വരികയായിരുന്നു. എന്തോ എൻ്റെ ഭാഗ്യം കൊണ്ടോ ആളുടെ ഭാഗ്യം കൊണ്ടോ ക്രാഷായില്ല. ജസ്റ്റ് മിസ്സായിരുന്നു. ജസ്റ്റ് മിസ് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് മിസ്സായിരുന്നു. അപ്പോൾ തിരിച്ചു വന്നപ്പോൾ വണ്ടി കണ്ടു. ആളോടൊരു സോറി പറഞ്ഞാലോ എന്നുണ്ട്. ആളെങ്ങനെ റിയാക്ട് ചെയ്യുമെന്ന് അറിയില്ല. എന്തായാലും പറയാനൊരു അവസരം കിട്ടുവാണെങ്കിൽ പറയാം. Because നമ്മൾ ചെറിയ വഴി കൂടെ പോകുമ്പോൾ അത്രയും കെയർഫുള്ളായിട്ട് വേണം പോകാൻ. അല്ലെങ്കിൽ നമ്മൾ പിടിച്ചാൽ നിൽക്കുന്നൊരു സ്പീഡിലേ പോകാവുള്ളൂ. ആ പിടിച്ചാൽ നിൽക്കുന്ന നിന്നില്ല. Actually back tyre rear A B എസിൻ്റെ ഒരു പോരായ്മ തന്നെയാണ്. ബാക്ക് ടയർ ലോക്കായി, വണ്ടി സ്കിഡായി. എന്തായാലും ഒന്നും പറ്റിയില്ല, ഭാഗ്യം. ചേട്ടാ സോറി കേട്ടോ, സോറി കേട്ടോ, ഞാനൊരു സോറി പറയാൻ ഓർത്ത് വന്നു.
എന്നാ പരവാടാ വന്നത്? എന്റെ പൊന്നടാ.
അത് വളമായിരുന്നു, ഞാനങ്ങ് ശ്രദ്ധിച്ചില്ലെന്നേ, കിട്ടിയില്ല.
വളവായിരുന്നു, പറഞ്ഞിട്ട് കാര്യമില്ല. അടിയിലൂടെ വന്ന് കയറിയാ എന്നാ ചെയ്യും?
അയ്യോ അതെ അതെ, ഞാനതാ കണ്ടപ്പോൾ ഒരു സോറി പറയാൻ ഓർത്ത് വന്നതാ കേട്ടോ. ഓ ഒരു മനസ്സമാധാനം.